ഏറ്റവും ആദ്യമായി മാതാപിതാക്കൾക്ക് മക്കളുടെ മേൽ ഒരു കാര്യം അത് നിസ്കാരം പഠിപ്പിക്കലല്ല നോമ്പ് പഠിപ്പിക്കലല്ല സക്കാത്ത് പഠിപ്പിക്കലല്ലാഹു വസ്സം അള്ളാഹുവിന്റെ ാണ് അള്ളാഹുവിന്റെ റസൂല് അങ്ങനെ മുത്തുനബിയെ കുറിച്ച് പഠിപ്പിക്കലാണ് കടന്നു വരണം ഞങ്ങളെ മക്കളെ നീ നല്ല മക്കളാക്കണേ അല്ലാ خاد میں گڑ اللہ ദുനിയാവിലും ും ഉപകരിക്കുന്ന മക്കളാ കണയല്ല പ്ലസ് ടു ഡിഗ്രി എസ് എസ് എൽ സി മറ്റു ഉന്നതമായ പരീക്ഷകൾ ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് മൂന്നാം ക്ലാസ് നാലാം ക്ലാസ്സും അഞ്ചും ആറും ഏഴും എട്ടും ഒൻപതും പത്തും ക്ലാസ്സുകളിലെ പരീക്ഷകൾ നേരിടുന്ന അതുപോലെ മദരസകളിലെ പൊതു പരീക്ഷകൾ നേരിടുന്ന എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും നല്ല മാർക്കോടെ നീ വിജയിപ്പിക്കും നല്ല നല്ല നീ നീ വിജയിപ്പിക്കണേ വിജയിപ്പിക്കണേ റബ്ബേ ഇങ്ങനെ പ്പോ അന്ന് രാത്രി എനിക്കൊരു മെസ്സേജ് വന്നു ചെറിയൊരു എൽ കെ ജി പഠിക്കുന്ന ഒരു കുട്ടിന്റെ പുസ്താദ എല്ലാർക്കും എസ് എസ് എൽ സിക്കാർക്കും ഡിഗ്രിക്കാർക്കും പ്ലസ് ടു കാര്ക്കും നമ്മുടെ എൽ കെ ജി കുട്ടികൾക്ക് നിങ്ങൾ ത്യർക്കാറില്ല കുട്ടിന്റെ ആഗ്രഹം അതാണ് അള്ളാഹുവേ എല്ലാ എൽ കെ ജിയിലും യു കെ ജിയിലും എല്ലാത്തിലും പഠിക്കുന്ന എല്ലാ മക്കളെയും നല്ല മാർക്കോടെ നീ വിജയിപ്പിക്കണേ അള്ളാഹ എല്ലാ മക്കൾക്കും നല്ല ഭാവി നീ കൊടുക്കണേ റഹ്മാനെ വലിയ ഭയാനകരമായ അവസ്ഥാവിശേഷമല്ലേ മക്കളുടെ കാര്യം പലരും പറയുന്നത് കേൾക്കുമ്പോഴും അള്ളാഹു നമ്മുടെ നന്നാക്കി തരട്ടെ മക്കളെ നല്ല നിലക്ക് പോറ്റണേ ഉമ്മമാരെ നല്ല നിലക്ക് പോറ്റണേ ഉമ്മമാരെ അവർക്ക് ഭക്ഷണം കൊടുക്കാറുണ്ട് അവർക്ക് വെള്ളം കൊടുക്കാറുണ്ട് പക്ഷേ അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ച് അവബോധം നൽകുന്ന കാര്യത്തിൽ നമ്മളെല്ലാവരും വലിയ പിന്നിലല്ലേ വലിയ കല്യാണ മാമാങ്കങ്ങൾ നടക്കുകയാണ് സദസ്സിൽ ഉസ്താദ് വേണം സദസ്സിൽ ഹത്തീബ് വേണം സദസ്സിലെ എല്ലാ ആലിമീങ്ങളും സദാത്തുക്കളും വേണം നിക്കാഹ് അങ്ങ് കഴിഞ്ഞാൽ പിന്നെ എന്ത് തോന്നിവാസവുമായി കളയാമെന്ന് ചിന്തിക്കുന്ന ഒരു അവസ്ഥ இலேக்கு இந்த உம்மத்தில் குறை ஆளுகள் എല്ലാവരെയും അല്ല കുറ്റപ്പെടുത്തുന്നത് ഇവിടെ എത്ര മത വിഭാഗങ്ങളുണ്ട് ഇവിടെ എത്ര മത വിഭാഗങ്ങൾ ജീവിക്കുന്നുണ്ട് അവരും കല്യാണം കഴിക്കുന്നുണ്ട് അവരുടെ കല്യാണവും നടക്കുകയാണ് അവരുടെ പെൺകുട്ടികളുടെയും അവരുടെ ആൺകുട്ടികളുടെയും കല്യാണം നടക്കുകയാണ് ഈ കല്യാണത്തിന്റെ പേരിൽ ഏതെങ്കിലും ഒരു കല്യാണത്തിന്റെ പേരിൽ റോഡ് ബ്ലോക്ക് ആകുന്ന അവസ്ഥയുണ്ടോ വല്ലാത്ത ഭീതിപ്പെടുത്തുന്ന ശബ്ദകോശങ്ങൾ കല്യാണ മാങ്കങ്ങൾ നടത്തുന്ന ഏതെങ്കിലും ഇതര മത സമുദായത്തിൽ പെട്ട ഒരാളുടെ കാണിച്ചു തരാൻ കഴിയുമോ പക്ഷേ ഏറ്റവും ഏറ്റവും നല്ല ഉമ്മത്ത് എന്ന് പറയുന്ന സ്വഭാവവും ഏറ്റവും നല്ല ഉമ്മത്തുമെന്ന് അള്ളാഹുവിന്റെ ഖുറാൻ പരിചയപ്പെടുത്തിയ ഈ ഉമ്മത്തിലെ മെമ്പർമാരുടെ എന്ത് തോന്നിവാസങ്ങളാണ് നടക്കുന്നത് വൃത്തികേടുകളാണ് നടക്കുന്നത് കല്യാണത്തിന്റെ പേരിൽ നടക്കുന്ന ഈ പേക്കൂത്തുകളെ നിർത്താൻ നമ്മൾ തയ്യാറായില്ലെങ്കിൽ ഓ സമൂഹമേ ഓ ഭരണകർത്താക്കളെ ഓ മഹല്ലിന്റെ കാരണവരെ നമുക്ക് നല്ല രാഹത്തോടെ കബറിൽ പോയി കിടക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കേണ്ടതില്ല അല്ലാഹു നമ്മുടെ ആധിപത്യം നന്നാക്കി തരട്ടെ അള്ളാഹു നമ്മുടെ അവസാനം നന്നാക്കി തരട്ടെ എന്തിന്റെ പേരിലായാലും അള്ളാഹു പൊരുത്തപ്പെടാത്ത ഒരു ജീവിത ശൈലിയെ അവലംബിക്കുവാൻ അള്ളാഹു നമുക്ക് അനുവാദം തന്നിട്ടില്ല അള്ളാഹു നമുക്ക് സമ്മതം തന്നിട്ടില്ല